അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ല? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഇവിടെ സുഖമായി പോണു. ഇപ്പോഴും എനിക്ക് സ്ഥിരമായിട്ട് വീഡിയോ ഇടാൻ പറ്റണില്ല കേട്ടോ, പല തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഇൻഷാ അള്ളാ എല്ലാം കഴിഞ്ഞ് നമുക്ക് പെരപ്പണിയൊക്കെ കഴിഞ്ഞ് തിരക്കൊക്കെ കഴിഞ്ഞിട്ട് സ്ഥിരമായിട്ട് വീഡിയോ ഇടണം. അതിന് നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തിട്ട് ബെല്ലൈക്കണൊക്കെ അമർത്തി ഓളൊന്ന് ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ ഞാൻ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും കേട്ടോ. പിന്നെ ഇതാ ഇന്നത്തെ ദിവസം എന്താ വെച്ചാൽ വാർപ്പൊക്കെ കഴിഞ്ഞ് തേപ്പൊക്കെ കഴിഞ്ഞ് അവസാനത്തെ ഇതാണ് കേട്ടോ. മേൽഭാഗം നിരത്തുകയാണ്. ഇത് നിരത്താതിരുന്നാൽ നമ്മൾ പാടുപെടും. അപ്പോൾ ആദ്യം നിരത്തണില്ല എന്നൊക്കെ കരുതിയതാണ്. പിന്നെ എല്ലാവരും പറഞ്ഞു നിരത്തിക്കളാം, ഇത്രയൊക്കെ ചെയ്താൽ എനിക്ക് ഇനി ഇവിടെ പാടെ നിരത്തലും പാടെ കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് തിരിയണ്ടല്ലോ. പിന്നെയെന്ന് പറഞ്ഞാൽ പെരപ്പണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഇത് ചെയ്യലോട്ട് ഉണ്ടാവൂലേനും. അങ്ങനെ ഇതാ വാർപ്പിന്റെ ദിവസം പെരും വെയിലാണ് കേട്ടോ. ഓല് ആദ്യം പറഞ്ഞത് രാത്രിയിൽ നിരത്താൻ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സുഖമായി നിരത്താലോ, ആ വെയിലും കൊള്ളണ്ടല്ലോ. അത് കേട്ടപ്പോൾ എനിക്കൊരു മനസ്സമാധാനമായിരുന്നു. ഇവല് വെയിൽ കൊള്ളുമ്പോൾ നമുക്കൊരു ഇടങ്ങറാണല്ലോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾ നമ്മളെ പുച്ഛിച്ചോലുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ എവിടുന്ന് ഒരു പെരയുടെ പ്ലാന് കണ്ടാലും എനിക്കിഷ്ടപ്പെട്ടാലും ഞാൻ ഓലോട് ചോദിച്ചു, അതിന്റെ പ്ലാൻ എനിക്കൊന്ന് തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ എന്റെ അടുത്തൊരു 5-8 പ്ലാൻ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തരെ വാക്ക് മൂലം ഞാൻ പിന്നെ അതൊക്കെ ഒഴിവാക്കി. ഇപ്പം മാഷാ അള്ളാ നല്ല റാഹത്ത് പോലെ എന്റെ ആഗ്രഹം പോലെ തന്നെ ആയിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ 4.5 സെൻറ്റാണ് കേട്ടോ. 5 സെൻറ്റ് സ്ഥലയില. അവിടെ നമുക്ക് എന്തായാലും വേണ്ടില്ല, നമ്മളാഗ്രഹം പോലത്തെ പെര തന്നെയാണ്. 3 റൂം കിട്ടിയിട്ടുണ്ട്. അതിൽ 2 റൂമിൽ ബാത്റൂമുണ്ട്, ഒരു റൂമിലില്ല. പിന്നെ 2 ഹാള് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ലിവിങ് ഏരിയയും ഒന്ന് ഡൈനിങ് ഹാളും അടുക്കളയും വർക്ക് ഏരിയയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പെരമ്മ തന്നെ പുറത്തേക്കുള്ള ബാത്റൂമും കിട്ടിയിട്ടുണ്ട്. അതല്ല വേണ്ട, അതിലും വലിയ ആഗ്രഹങ്ങളൊന്നും എനിക്കില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്ന് പറഞ്ഞാൽ അതിലിരിക്കാൻ നല്ലൊരു മോഹമുണ്ട്. അത് പടച്ചോൻ ആവതാക്കി തന്നാൽ മതി. അപ്പം ഇന്ന് ഈ ഒരു ഭാഗം മാത്രമേ ചെയ്യണുള്ളൂ കേട്ടോ. ഇനി അടുത്ത ഭാഗം നാളേക്കൊക്കെ വെച്ചിക്കാണ്. ഒന്നായിട്ടൊന്നും ചെയ്യാൻ കഴിയൂല കേട്ടോ. പിന്നെ ദാ ഇവിടെ ഓരോ പണിയിലാണ് കേട്ടോ. പിന്നെ ഇബലാണ് വൈറ്റ് വാഷ് ചെയ്യണത്. 2 പണിക്കാരുണ്ട്. അതൊന്നും പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഇൻഷാ അള്ളാ വൈറ്റ് വാഷൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഫുള്ളായിട്ട് വീഡിയോ എടുക്കാം. പിന്നെ അതാ നമ്മൾ വാർപ്പിന്റെ മേലെ നിരത്തിയിട്ട് 2 ദിവസം നമ്മൾ വല്ലാതെ അങ്ങനെ വെള്ളം നിർത്തിയിരുന്നില്ല, അങ്ങനെ നനച്ചു കൊടുക്കുക ചെയ്തിരുന്നത്. മൂന്നാം ദിവസം എന്തായിട്ടിച്ചിട്ടാ നമ്മൾ എന്താണ് ഓക്കെ കണ്ട് അടച്ചിട്ട് എന്തായിട്ട് വെള്ളം കെട്ടി നിർത്തിക്കുകയാണ് കേട്ടോ. 5 ദിവസം 6 ദിവസമായിട്ട് ഇങ്ങനെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ വെള്ളത്തിന് കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്ക് കിണറൊന്നുമില്ല, എന്നാൽ വെള്ളത്തിന് ബുദ്ധിമുട്ടില്ലേനും. കാരണം ജപ്പാൻ വെള്ളമാണ്, പിന്നെ ലൈൻ പൈപ്പാണ്. അപ്പോൾ രാത്രിയിലൊക്കെ വെള്ളം വരുമ്പോൾ ഇവിടെ വന്ന് പിടിച്ചുണ്ടാക്കി ഇതാക്കണ്ടേ വെച്ചിട്ട് അപ്പം ഇങ്ങനെ നിർത്തിയാൽ ഇതില്ലല്ലോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനിങ്ങനെ 24 മണിക്കൂർ ഇവിടെ വന്ന് പോവലൊന്നും നടക്കൂല. അങ്ങനെ പിന്നെ അത് അടുപ്പുണ്ടാക്കലേര് വന്നിട്ടുണ്ട് കേട്ടോ. ഓല് പിന്നെ ഓൽക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഓല് കൊണ്ടുവന്ന് പറഞ്ഞു. ഒരു ചാക്ക് N70 വേണമെന്ന് പറഞ്ഞു കേട്ടോ.
പിന്നെ ഓല് പറഞ്ഞിരുന്നു ഞങ്ങൾ ടൈലിട്ട് തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പം നമ്മളെ കുടുംബത്തിൽ ഓരോരുത്തരിങ്ങനെ പറയണത് നമ്മൾ നല്ല എടുക്കണമല്ലോ. അപ്പോൾ ഇട്ട ചിലവരൊക്കെ ഞങ്ങളോട് പറഞ്ഞു ടൈലിടണ്ട, പൊട്ടൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഗ്രാനൈറ്റ് ഇട്ടോളി, ഗ്രാനൈറ്റ് ഇട്ടാൽ ആ വൃത്തിയും കിട്ടുള്ളൂ, അതുപോലെ തന്നെ ടൈൽ അത്ര വൃത്തി ഇങ്ങോട്ട് കിട്ടൂല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ ഏതായാലും പെരപ്പണിക്ക് ഒരുങ്ങിക്കാണ്. ഇന്ന് ഉണ്ടാക്കിയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞാൽ അത് കേടെന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമില്ല. പിന്നെ പെര വരുമ്പോൾ ചെറിയ കടവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ആയുസ്സും ആരോഗ്യമൊക്കെ ഉണ്ടെങ്കിൽ അത് വീടാണ്ട കടങ്ങൾ തന്നെ ഉള്ളല്ലോ. പിന്നെ അതാ മോനും ശാലൊക്കെ ഇവിടെ അങ്ങനെ ചാക്കൊക്കെ നിരത്തണം. എന്താ വെച്ചാൽ മേലെ നിന്ന് ടാങ്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പം അത് ഇവിടെ അങ്ങോട്ട് സെറ്റാക്കിയിട്ട് വെള്ളം നിറച്ച് വെച്ചാൽ പിന്നെ ഒരു വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടല്ലോ. നമ്മളെന്തേലും പണിയിലൊക്കെ ആകുമ്പോഴാണ് വെള്ളം വരുന്നുണ്ട് എന്നൊക്കെ മെസ്സേജ് വരിക കേട്ടോ. അപ്പം നമ്മൾ പെരയിൽ എന്തേലും ധൃതി പിടിച്ച പണിയേക്കാരം. അപ്പം ഇതാണ് നിറച്ച് വെച്ചത് കയ്യോളം പിന്നെ ആ ഒരു ഇടങ്ങറില്ലല്ലോ. പിന്നെ 2 മെസ്സേജോ 3 മെസ്സേജോ കണ്ടിരുന്നു കേട്ടോ. കമൻ്റ് തന്നെ, മോനു എത്രയിലാണ്, വലിയ കുട്ടി എത്രയിലാണ് പഠിക്കണത് എന്ന് ചോദിച്ചു കണ്ട്. ഓന് +2 ആണ് കേട്ടോ. +1 കഴിഞ്ഞു, +2 ആണ്. എവിടെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇരുമ്പിളിയ സ്കൂളിലാണ് കേട്ടോ പഠിക്കണത്. പിന്നെ നമ്മളെ ചെറിയ ആൾ ഷാലൂട്ടം പഠിക്കണത് ഇവിടെ ജനതയിലാണ് കേട്ടോ. കൈപ്പുറം ജനതയിലാണ് പഠിക്കണത്. അങ്ങനെ ആ ടാങ്കൊക്കെ സെറ്റാക്കി വെള്ളമൊക്കെ നിറച്ചു കേട്ടോ. 2-3-4 ദിവസത്തിന് ഇങ്ങോട്ട് തിരിയേണ്ട കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഇടങ്ങറാണ്. പിന്നെ മേലെ വെള്ളം കെട്ടി നിർത്തിക്കല്ലേ. പിന്നെ അടുപ്പ് ഉണ്ടാക്കുമ്പോൾ കേട്ടോ ഈ ഒരു കാര്യം ഇവർ പറഞ്ഞു തന്നു കേട്ടോ. ഈ അടുപ്പ് നമ്മൾ മോറുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, ഇതിൻ്റെ മേലെ ഒരു വരണ്ടത്തിന് ആ ലൈനിൽ തന്നെ മോറണമെന്ന് പറഞ്ഞു. പിന്നെ നിങ്ങളൊക്കെ അടുപ്പ് ഇത്ര കുണ്ടുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. കാരണം ഇവർ പറയുന്ന ഇത്ര കുണ്ടെന്നുള്ളൂ. പിന്നെ ചിലവരൊക്കെ എന്നോട് കുണ്ട് തന്നെ ഉള്ളൂ കിട്ടുക എന്ന് പറഞ്ഞു. പിന്നെ എന്താണ് നമ്മൾ ഉള്ളിലെ ഇരുമ്പിൻ്റെ ഇറക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ നിങ്ങളോടൊക്കെ ഈ അടുപ്പുണ്ടാവുമല്ലോ, പുകയില്ല അടുപ്പേക്കാരല്ലോ. അപ്പം നിങ്ങളോടത്തെ അടുപ്പൊക്കെ നല്ല കുണ്ടുണ്ടോ ഒന്ന് കമൻറ്റ് എഴുതണം കേട്ടോ അറിയണോലൊക്കെ. എനിക്കാണെങ്കിൽ എന്തേലും ഒക്കെ ഉണ്ടാക്കി ഒരു മനസ്സമാധാനം കിട്ടൂല കേട്ടോ. നമ്മൾ വിചാരിച്ച മാതിരി അങ്ങോട്ട് ആയില്ല, ഇനി ഇങ്ങനെ തന്നെയല്ലേ അടുപ്പ് കത്തുകയെന്നൊക്കെയാണ്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം ഞമ്മക്ക് എന്താ വെച്ചാൽ ആലോചിച്ച് ചെയ്ത ആ ഒരു വിഷമമില്ലേ. അപ്പം അതാ നമ്മളവിടെ തന്നെ ഗ്രില്ല് വെച്ചു, നല്ല ഇടമുണ്ട്. അത് ചെറിയൊരു മിസ്റ്റേക്ക് തന്നെയാണ്. അവിടെ ഞാൻ ഈ മേലെ വെക്കണ പാത്രം വെക്കണ സ്റ്റാൻഡ് ചെറുത് പിടിപ്പിച്ചു. അപ്പുറത്ത് വേറൊരു പാത്രം വെക്കണ സ്റ്റാൻഡ് വെക്കാൻ വേണ്ടിങ്ങാണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഗ്യാസ് വെക്കാനായിട്ടൊരു സ്ഥലമാണ് കേട്ടോ. അവിടെ ഞാൻ ഈ സ്റ്റാൻഡ് എടുക്കാൻ പറ്റണ മാതിരിയാണ് വെച്ചിരിക്കണത്. എന്താ വെച്ചാൽ എണ്ണമെഴുക്കാവണല്ലോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ചാൽ. അതുപോലെ തന്നെ ഈ ഒരു കൂടുണ്ടല്ലോ, പുറത്തേക്ക് കൂടാക്കിക്കണ്ടോ. ഈ നീളത്തിലുള്ളടത്ത് നമുക്ക് മഴയോ കൈക്കോട്ട് അങ്ങനത്തെ കാര്യങ്ങൾ വെക്കാം. അവിടെ നമുക്ക് സോപ്പും പൊടിയും കാര്യങ്ങളും പെനോയിലൊക്കെ വെക്കാണ്ടാവും. ഇതിൽ പിന്നെ 2 ഗ്യാസും കുറ്റി വെക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. രണ്ടും പുറത്തേക്ക് തള്ളി കൊടുത്തേക്കാണ്. അപ്പം നമ്മളിങ്ങനെയൊക്കെ അടുക്കളയിൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരുപാട് വട്ടം ആലോചിച്ചണം. ഓരോന്നിനും ഓരോ കരുതലിങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാതും റാഹത്ത് പോലെ നടക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, മറക്കരുത് കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.